സ്വാതിമേഘം. നാദബ്രഹ്മശിവാബ്ധി ചൂഴ്ന്ന് നടുവിൽ പൊന്തും കിളിപ്പച്ചയിന്നാട് എൻ പുണ്യപുരാണമേധ തിരുവാങ്കോടിൻ്റെ ഹൃത്തന്ത്രികൾ. ആരായുസ്സൊടിണക്കി ആദിമധുര ശ്രീരാഗഗർഭത്തിലെ പൂമുത്തായി പുകഴ്പെറ്റത് അത്തിരുമനസ്സിന്നെൻ മനസ്സല്ലയോ. രാവിൽ പക്ഷികളക്ഷരശ്രുതി മുഴക്കിയിടുന്ന യാമം കുളിച്ചീറൻ ചുറ്റി അഹം മറന്നു തൊഴുകൈയായിത്തീരുമാ പൗരുഷം. നാഭീപത്മമതിൻ്റെ കർണികയിൽ വച്ചീ നാടുകാക്കുന്ന സംഗീതക്കാർമുകിലിന്നനന്തശയനം കർപ്പൂരമിന്നെൻ മനം. ഊരീട്ടിൽ ഉടവാൾ അധർമ്മതിമിരം തേറാത്ത തൻ നാട്ടിലുള്ളോരോ കൂരയുമർത്ഥമാർന്നു തനിയേ രാജിക്കുമോരോ സ്വരം. നീരാജൻ കണി കണ്ടതാത്മകൃതി തൻ വർണ്ണങ്ങൾ കർണങ്ങൾ പാൽ നൂറാടിച്ചതു ശങ്കരാഭരണമോ നിൻ കർമ്മ നൈപുണ്യമോ. സ്വർഗം ശംഖിലൊഴുക്കിടുന്ന യമുനാതീർത്ഥം പ്രഭാതം കുയിൽ പറ്റങ്ങൾക്കു വിരുന്നൊരുക്കുമഴകിൻ ഭൂപാളസിംഹാസനം. കറ്റക്കാർമുകിൽ വർണ്ണ നിന്റെ പദദാസൻ ചൂടുമൗദാര്യ വെൺകൊറ്റ പൂങ്കുട കണ്ടുണർന്നു ഭുവനം സംഗീത സാമ്രാജ്യവും.
ഓടി തോടികൾ കായലിൽ പ്രിയരുമൊത്തൂഞ്ഞാലിലോണങ്ങൾ കൊണ്ടാടി പന്തുവരാളിമാർ. അതിനു കൈകൊട്ടി വിരാടൻ വിഭു. പാടി മോഹന ചക്രവാകം അകമേ നീറുമ്പോഴും നിൻകരം തേടി തമ്പുരുവിൻ്റെ തേങ്ങലിരുളിൽ തത്തുന്ന വെട്ടങ്ങളിൽ. എല്ലാം ഓർമ്മകളിൽ കൊരുത്ത തിരുവട്ടാറും മെലിഞ്ഞു. ബലിക്കല്ലിന്മേൽ തലതല്ലി അന്ത്യവിധി കാതോർക്കുന്നു വേണാടിതാ. അല്ലൽ തീ കടയുന്ന വേളിമല വിള്ളുന്നു. തുരുമ്പായി കഴിഞ്ഞല്ലോ ധീരചരിത്രവായ്ത്തലകൾ പാഴ്ക്കൊട്ടാരവട്ടങ്ങളിൽ. ഭൂപാളങ്ങളുറങ്ങി ഇന്നു ഹരികാംബോജിക്കു നാവറ്റുഷഃകാലാരോഹണ സംക്രമത്തിൽ ഇടറിത്തെന്നുന്നു ഹംസധ്വനി. മായാമാളവഗൗള മൗനഭജനം പൂണ്ടു വയറ്റത്തടിച്ചോരോ വേദന പാട്ടുനീട്ടി ഇവിടെ ചുറ്റുന്നു വറ്റുണ്ണുവാൻ. ഏതോ പല്ലവിയായി തളിർത്തു കരിയും സ്വപ്നം വിയദ്ഗംഗതൻ തീരം തേടി അലഞ്ഞിടുന്ന ഹതമോഹത്തിൻ്റെ പൈക്കുട്ടികൾ. ജീവതന്ത്രി തകർന്ന തമ്പുരു ഇതോ ജന്മം സുധാവർഷിണീ രാഗത്തിൻ പൊരുളേ കനത്ത മുകിലായി പെയ്യാനണഞ്ഞാവു നീ.